ഓരോ ദിവസവും സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും തുറന്നാൽ കേൾക്കാനുള്ളത് മരണവും കൊലപാതകവും ആത്മഹത്യയും ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. കേട്ട് കേട്ട് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഓരോ വാർത്തകളും മലയാളികളെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ കോളേജ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ ജീവനൊടുക്കിയ നിലയിൽ. കൊച്ചിൻ കോളേജിലെ ഒന്നാം വർഷ എം എസ് സി കെമിസ്ട്രി വിദ്യാർത്ഥിനിയും ചാലക്കുടി സ്വദേശി വേണുഗോപാലിന്റെ മകളുമായ സ്വാതി കൃഷ്ണ എന്ന ഇരുപത്തി ഒന്ന് വയസ്സുകാരിയാണ് സ്വകാര്യ ഹോസ്റ്റലിൽ മരിച്ചതെന്ന് മട്ടാഞ്ചേരി പോലീസ് അറിയിച്ചു. കാരണമെന്തെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. കുട്ടി പഠിക്കാൻ മിടുക്കിയൊക്കെ തന്നെയായിരുന്നു. ഹോസ്റ്റലിൽ വളരെ സന്തോഷവതിയായിട്ടാണ് കുട്ടി കഴിഞ്ഞിരുന്നതെന്നും സുഹൃത്തുക്കളും പറയുന്നുണ്ട്. എന്നാൽ എന്താണ് മരണത്തിന് പിന്നിലുള്ള കാരണമെന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അന്വേഷണം ആരംഭിച്ച പോലീസ് ഉടൻ സത്യം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ്. കുറിപ്പ് ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. ഉടൻ തന്നെ കണ്ടെത്താനാകുമെന്നും കരുതുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.